നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് മൊഞ്ചാക്കിയാൽ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ അല്ല ഉപയോഗിക്കല്. എന്നാൽ നമ്മളെല്ലാവരെയും ഫോണിൽ നല്ലൊരു photo editor ഉണ്ട്. അതിലൊരുപാട് ഫീച്ചറുകളുണ്ട്. അതധികം ആർക്കും അറിയല്ലേ. സംഗതി അങ്ങനെ ഒരു സാധനം ഉള്ളത് അറിയാം, പക്ഷെ അതിലങ്ങനെ കുറേ ഫീച്ചറുകളുള്ളത് അറിയില്ല. നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മളെ ഫോണിൽ, എല്ലാ ഫോണിലും ഡീഫാൾട്ടായിട്ടുള്ള ഗൂഗിളിൻ്റെ ഫോട്ടോസ് എന്ന് പറയുന്ന ആ ഗൂഗിൾ ഫോട്ടോസിലുള്ള എഡിറ്റിംഗ് ഫീച്ചറുകളെ പറ്റി കേട്ടോ. ഒരു പൂവിൻ്റെ പോലത്തെ ഒരു ഐക്കണ്, ഇതാണ് Google photos. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Google photos ഒന്ന് അപ്ഡേറ്റ് ചെയ്തോ, എല്ലാ ഫീച്ചറുകളും പുതിയ ഫീച്ചറുകളൊക്കെ കിട്ടും. ഒരു ഉദാഹരണത്തിന് നമ്മളെടുത്ത ഒരു ഫോട്ടോയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം ഡിലീറ്റ് ആക്കണമെങ്കിൽ, ഇറേസ് ചെയ്യണമെങ്കിൽ പുതിയ ഫോണിലൊക്കെ അതിന് AI ടൂളുകളുണ്ട്. എന്നാൽ എല്ലാ ഫോണിലും അതില്ല. അതിന് നമ്മളേതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കും. അതൊക്കെ ഇതിൽ നിന്ന് ചെയ്യാം. നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഒരു ഫോട്ടോ ഞാനെടുത്ത് ഈ ഫോട്ടോയിലുള്ള ഈ ഭാഗം എനിക്ക് ഒഴിവാക്കണം. അതായത് ഒരാളല്ലേ, ആ ആളെ ഒഴിവാക്കണം, അതങ്ങ് ഡിലീറ്റ് ചെയ്യണം, അത് മാത്രം. അതിനെന്താ ചെയ്യേണ്ടത്? താഴെ കണ്ടോ എഡിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ. അത് മാത്രമല്ല കേട്ടോ പറഞ്ഞിരുന്നത്, എഡിറ്റിങ്ങിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ എഡിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടൂളുകൾ വന്ന് നമുക്ക് ഫോട്ടോ ബ്ലർ ചെയ്യാനോ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങോട്ട് നീക്കിയാൽ ആവശ്യാനുസരണം ക്രോപ്പ് ചെയ്യാനും തിരിക്കാനും മറിക്കാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങോട്ട് ഇവിടെ നോക്കിയാൽ ടൂൾസ് എന്നുള്ള ഭാഗം, ഇവിടെ മാജിക് ഇറേസർ എന്നുള്ള ഒന്ന് കണ്ട, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ആ ആളെ ഞാനൊന്ന് മായ്ക്കുക. എങ്ങനെയുണ്ട് നോക്കണേ. ജസ്റ്റ് ആ ആളെ ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുക്കുക. സർക്കിൾ ചെയ്ത് ഇപ്പൊ ഈ ഫോട്ടോ നോക്ക്, അങ്ങനെ ഒരാളവിടെ ഉള്ളതായിട്ട് അറിയുന്നില്ലല്ലോ, എന്ത് രസമുണ്ട്. എന്നിട്ട് ഡൺ കൊടുക്കുക. അപ്പോൾ ഡണ്ണായി. ഇനി നമുക്ക് ഇതിലിങ്ങോട്ട് പോയാൽ അഡ്ജസ്റ്റിൽ ബ്രൈറ്റ്നെസ്, കോൺട്രാസ്റ്റ്, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഫിൽറ്റേഴ്സ് പോയാൽ ഇഷ്ടംപോലെ ഫിൽറ്ററുകളുണ്ട്, ഇഷ്ടം പോലെ കണ്ടമാനം ഫിൽറ്ററുകളുണ്ട്. അതുപോലെ മാർക്കപ്പ് ഉണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് സേവ് കോപ്പി കൊടുത്താൽ ഫോൺ സേവ് ആയിക്കോളും കേട്ടോ. ഇനി വേറൊരു സൂത്രം കാണിച്ചു തരാം. ഇവിടെ ഇതിൻ്റെ മേലൊരു പ്ലസ് ബട്ടൺ കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സിനിമാറ്റിക് ഫോട്ടോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ടൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഫോട്ടോ ഇവിടുന്ന് സെലക്ട് ചെയ്ത് എന്നിട്ട് ഇവിടെ ക്രിയേറ്റ് കൊടുക്കുക. മേലെ ക്രിയേറ്റ് ഇല്ലേ, ആ ക്രിയേറ്റ് കൊടുക്കുക. അതൊന്ന് ക്രിയേറ്റ് ആകുന്ന ചെറിയൊരു ടൈം നമ്മൾ വെയിറ്റ് ചെയ്യും കേട്ടോ. ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ കണ്ടോ, ആ ഫോട്ടോ നല്ല അടിപൊളി സിനിമാറ്റിക് എഫക്റ്റിൽ ചെറിയൊരു വീഡിയോ ഫോർമാറ്റിൽ വന്നാണ്ടോ, അടിപൊളിയായിട്ട്. ഇങ്ങനെ നമുക്ക് ഇതും സേവ് ചെയ്യാം. ഇനിയിപ്പം വേറൊരു സംഗതി ഉള്ളത് എന്താ വെച്ചാൽ, ഫോട്ടോ നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ അതിൽ ലെൻസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതായത് ഗൂഗിൾ ലെൻസിലേക്ക് ഡയറക്റ്റ് നമുക്കിവിടെ പോവാം. ഫോട്ടോൻ്റെ താഴെ ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ ആ ഫോട്ടോനെ പറ്റിയുള്ള ഡീറ്റെയിൽ തീർത്ത് ഗൂഗിൾ ലെൻസ് കൂടെ നമുക്ക് സ്കാൻ ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളിയാണ്. ഇങ്ങനെ കുറേ ഫീച്ചറുകളുള്ള നല്ലൊരു ഫോട്ടോ എഡിറ്ററായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. സംഭവം അങ്ങനെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാനോ? നിങ്ങൾ ഈ Google photos ഉപയോഗിക്കലുണ്ടോ?
Google photos എന്തിനാണ് ഉപയോഗിക്കുന്നത് സാധാരണ? നമുക്ക് നമ്മളെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഗൂഗിളിൽ സേഫായിട്ട് നഷ്ടപ്പെട്ടു പോകാതെ സേവ് ചെയ്ത് വെക്കാൻ, ഗൂഗിൾ സേവ് ചെയ്ത് വെക്കാനാണ് Google photos ഉപയോഗിക്കുന്നത്, അല്ലേ? എന്നാൽ ഇങ്ങനെ ഒരു എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി അവിടെ ഉണ്ട്. സംഗതി എങ്ങനെ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.